ഈ വീട്ടിനകത്ത് ഒളിച്ചിരിക്കുന്നു, പോലീസ് വളയുന്നു. പോലീസ് വളഞ്ഞു എന്ന് അറിയുമ്പോഴേക്കും ഇയാൾ കിണറിലേക്ക് ചാടുന്നു. അതല്ലേ ഉണ്ടായത്?
ഹഷ്മി, അയാളിപ്പോൾ കണ്ണൂർ ജില്ലാ പോലീസ് ആസ്ഥാനത്ത് ഗോവിന്ദച്ചാമി എത്തിച്ചിട്ടുണ്ട്. ഗോവിന്ദച്ചാമിയെ അല്പസമയം മുമ്പാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ കണ്ണൂർ DCC ഓഫീസിന്, അതായത് തളാപ്പിനും അതോടൊപ്പം തന്നെ ഈ പള്ളിക്കുന്നിനുമൊക്കെ ഇടയിലുള്ള DCC ഓഫീസിന് മുന്നിൽ വെച്ച് മുന്നിലുള്ള ഒരു പഴയ കെട്ടിടം, ആ പഴയ കെട്ടിടത്തിൻ്റെ പിന്നിലുള്ള ആ കിണറ്റിൽ വെച്ച് ഗോവിന്ദച്ചാമിയെ പിടികൂടിയത്. സാഹസികമായി അതിനാടകീയമായാണ് പോലീസ് ഗോവിന്ദച്ചാമിയെ പിടികൂടിയത്. അതിലേറ്റവും നിർണായകമായത് നമ്മൾ നേരത്തെ പുറത്തുവിട്ട പ്രതികരണങ്ങളാണ്. അതിൽ ഈ ഓട്ടോ തൊഴിലാളിയുടെയും അവിടെ നിർമ്മാണത്തിലുണ്ടായിരുന്ന ഒരു കെട്ടിടത്തിൽ അവിടെ പണി ചെയ്തുകൊണ്ടിരുന്ന തൊഴിലാളികൾ, അവിടെ ഉണ്ടായിരുന്ന യുവാവ്, ഇവരൊക്കെ ഈ ഗോവിന്ദച്ചാമി അവിടെ നേരിൽ കണ്ടു. അതിനുശേഷം പോലീസിന് നൽകിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് വിവിധ സംഘങ്ങളായി ആ പ്രദേശത്ത് അരിച്ചു പൊറുക്കി പരിശോധന നടത്തിയത്. ആ പരിശോധനക്കും തെരച്ചിലും ഒടുവിലാണ് ഗോവിന്ദച്ചാമിയെ ആ പഴയ കെട്ടിടത്തിന്റെ പിന്നിലുള്ള ആ കിണറ്റിൽ വെച്ച് പിടികൂടിയത്. ആ പഴയ കെട്ടിടത്തിൽ ഇയാൾ ഒളിച്ചിരിക്കുകയായിരുന്നു. പോലീസ് ആ കെട്ടിടം വളഞ്ഞു. ആ വിവിധ സംഘങ്ങളായ കെട്ടിടത്തിൽ, അതൊരു വലിയ കെട്ടിടമാണ്, ആ ഉപയോഗശൂന്യമായ പഴയ കെട്ടിടമാണ്, അതിൻ്റെ ഏതോ ഒരു മൂലയിൽ അയാൾ ഒളിച്ചിരിക്കുകയായിരുന്നു. പോലീസ് ആ കെട്ടിടം വളഞ്ഞു, നാട്ടുകാർ ആ കെട്ടിടം വളഞ്ഞു. ഇവിടെ ഉണ്ടായിരുന്ന ചുമട്ട് തൊഴിലാളികളുടെ ഒക്കെ സഹായത്തോടെയാണ് തെരച്ചിൽ നടത്തിയത്. അങ്ങനെ ആ കെട്ടിടം വളഞ്ഞതോടെ അയാൾക്ക് മറ്റു വഴിയില്ലാതെ അയാൾ ഈ കെട്ടിടത്തിൻ്റെ പിന്നിലുള്ള കിണറ്റിലേക്ക് എടുത്ത് ചാടുകയായിരുന്നു. അത് അവിടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇത് ഈ എടുത്തു ചാടുന്നത് കണ്ടു, നാട്ടുകാർ കണ്ടു.
യെസ്. ഒരു മിനിറ്റ്.